പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബീഹാറിലെത്തും. ബീഹാറിലെ രാജ്ഗീറിൽ നളന്ദ സർവ്വകലാശാലയുടെ പുതിയ ക്യാമ്പസ് അദ്ദേഹം ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഇതിനു പുറമെ നളന്ദ സർവ്വകലാശാലയുടെ പുരാതന ശേഷിപ്പുകളും പ്രധാനമന്ത്രി സന്ദർശിക്കും. ഇന്ത്യയും ഈസ്റ്റ് ഏഷ്യ സമ്മിറ്റ് രാജ്യങ്ങളും സംയുക്തമായാണ് നളന്ദ സർവ്വകലാശാല വിഭാവനം ചെയ്തിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ 17 രാജ്യങ്ങളിലെ മിഷൻ മേധാവികൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുക്കും. അത്യാധുനിക അടിസ്ഥാന സൌകര്യങ്ങളോടെ 450 ഏക്കറിലായാണ് ക്യാമ്പസ് വ്യാപിച്ചു കിടക്കുന്നത്. സോളാർ പ്ലാന്റ്, കുടിവെള്ള ശുദ്ധീകരണ പ്ലാന്റ്, വാട്ടർ റീസൈക്ലിംഗ് പ്ലാന്റ് എന്നിവയും ക്യാമ്പസിലുണ്ട്. 100 ഏക്കറിൽ പരന്നുകിടക്കുന്ന ജലാശയങ്ങളും മറ്റ് പരിസ്ഥിതി സൌഹൃദ സൌകര്യങ്ങളും ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ട്. സർവകലാശാലയിലെ ആദ്യ ബാച്ച് 2014-ലാണ് എൻറോൾ ചെയ്തത്. തുടർന്ന് രാജ്ഗീറിലെ ഒരു താൽക്കാലിക ക്യാമ്പസിൽ ക്ലാസുകൾ ആരംഭിക്കുകയായിരുന്നു. പുതിയ ക്യാമ്പസിൽ 500 വിദ്യാർത്ഥികൾക്കായി ഹോസ്റ്റൽ സൌകര്യവും രണ്ട് അക്കാദമിക ബ്ലോക്കുകളും ഒരുക്കിയിട്ടുണ്ട്. 40 ക്ലാസ് മുറികളിലായി 1900 കുട്ടികൾക്ക് പഠന സൌകര്യമുണ്ട്.